ഇന്ന് നമുക്ക് മലയാളത്തിലെ എഴുത്തുകാരുടെ തൂലികാനാമങ്ങൾ പഠിക്കാം. ആദ്യത്തെ നോക്കാം, V T Bhattathiripad. V T Bhattathiripad എന്നറിയപ്പെടുന്നത് ആരുടെ തൂലികാനാമമാണ്? വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്. ഇപ്പോൾ വി ടി ഭട്ടതിരിപ്പാട് ആരാണ്? വെള്ളത്തിരുത്തി വെള്ളത്തിരുത്തി രാ താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്. വി ടി ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്നത് വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാടാണ് വി ടി ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്നത്. മറന്നു പോകരുത്. ഒന്നുകൂടി പറയാം, വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്. ആരുടെ തൂലികാനാമമാണ് V T Bhattathiripad? V T, അതായത് വി ടിയുടെ പൂർണ്ണമായ രൂപം വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്. വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട്. വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാടാണ് വി ടി ഭട്ടതിരിപ്പാട്. അതുപോലെ വി സി, വി സി എന്നറിയപ്പെടുന്നത് Balakrishna Panicker. V C Balakrishna Panicker. V C എന്നറിയപ്പെടുന്നത് Balakrishna Panicker. V K N, V K N ആരുടെ തൂലികാനാമമാണ്? Vadakke Koottala Narayanan Kutty Nair. V K N Vadakke Koottala Narayanan Kutty നായരാണ് വി കെ എൻ. വടക്കേ കൂട്ടാല നാരായണൻ കുട്ടി നായർ. വി കെ എൻ എന്നറിയപ്പെടുന്നത് വടക്കേ കൂട്ടാല നാരായണൻ കുട്ടി നായർ. വിലാസിനി, വിലാസിനി എം കെ മേനോൻ. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് M K Menon. Vilasini M K Menon. V T Bhattathiripad Vellathiruthi Thazhath Raman Bhattathiripad. V C Balakrishna Panicker. V K N Vadakke Koottala Narayanankutty Nair. Vilasini M K Menon. Vilasini M K Menon. Vinayan V M Narayana Panicker. Vinayan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് V M Narayana Panicker. V M Narayana പണിക്കറാണ് വിനയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. Vinayan V M Narayana Panicker. Vinayan V M Narayana Panicker. Vilasini M K Menon. V K N Vadakke Koottala Narayanankutty Nair. V C Balakrishna Panicker. V T Bhattathiripad Vellathiruthi Thazhath Raman Bhattathiripad.
വീരൻ. വീരൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വീരരാഘവൻ നായർ. വീരൻ എന്നറിയപ്പെടുന്നത് വീരരാഘവൻ നായർ. വീരരാഘവൻ നായരാണ് വീരൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. ഈ തൂലികാനാമങ്ങളെല്ലാം നമ്മളിങ്ങനെ ആവർത്തിച്ച് തന്നെ പഠിക്കണം, എന്നാൽ മാത്രമേ അത് നമ്മുടെ മൈൻഡിൽ നിൽക്കത്തുള്ളൂ. വീരൻ വീരരാഘവൻ നായർ. വീരൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വീരരാഘവൻ നായർ. വീരൻ വീരരാഘവൻ നായർ. വീരൻ വീരരാഘവൻ നായർ. വെട്ടൂർ. വെട്ടൂർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? രാമൻ നായരാണ്. വെട്ടൂർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് രാമൻ നായർ. വീരൻ ആരാണ്? വീരൻ വീരരാഘവൻ നായർ. വെട്ടൂർ രാമൻ നായർ. വെട്ടൂർ എന്ന തൂലികാനാമം രാമൻ നായർ. വീരൻ വീരരാഘവൻ നായർ. വെട്ടൂർ രാമൻ നായർ. വെട്ടൂർ രാമൻ നായർ. അടുത്തത് വെണ്ണിക്കുളം. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോപാലക്കുറുപ്പ്. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആദ്യം പഠിച്ചത് നോക്കാം. V T Bhattathiripad. V T Bhattathiripad എന്നറിയപ്പെടുന്നത് വെള്ളത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാടാണ് V T Bhattathiripad. V C V C Balakrishna Panicker. V K N Vadakke Koottala Narayanankutty Nair. Vilasini. Vilasini എന്ന തൂലികാനാമം എം കെ മേനോൻ. വിനയൻ. വിനയൻ ആരുടെ തൂലികാനാമമാണ്? V M Narayana Panicker. Veeran. Veeran Veeraraghavan Nair. Vettoor. Vettoor എന്നറിയപ്പെടുന്നത് രാമൻ നായർ. വെണ്ണിക്കുളം. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അടുത്തത് അടുത്ത രണ്ട് പേര് നമുക്ക് ചേർത്ത് പഠിക്കാം. വെൺമണി അച്ഛൻ നമ്പൂതിരി, വെൺമണി മഹൻ നമ്പൂതിരി. അതിൽ വെൺമണി അച്ഛൻ നമ്പൂതിരിയുടെ യഥാർത്ഥ പേരെന്താണ്? പരമേശ്വരൻ നമ്പൂതിരിപ്പാട്. അപ്പോൾ വെൺമണി അച്ഛൻ നമ്പൂതിരിയുടെ പേരാണ് പരമേശ്വരൻ നമ്പൂതിരിപ്പാട്. പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് വെൺമണി അച്ഛൻ നമ്പൂതിരി. പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് വെൺമണി അച്ഛൻ നമ്പൂതിരി. ഇനി വെൺമണി മഹൻ നമ്പൂതിരി ആരാണ്? വെൺമണി മഹൻ നമ്പൂതിരി കദംബൻ നമ്പൂതിരിപ്പാട്. കദംബൻ നമ്പൂതിരിപ്പാട്. അപ്പോൾ മഹൻ നമ്പൂതിരി കദംബൻ നമ്പൂതിരിപ്പാടാണ്. വെൺമണി അച്ഛൻ നമ്പൂതിരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, മഹൻ നമ്പൂതിരി കദംബൻ നമ്പൂതിരിപ്പാട്. വെൺമണി അച്ഛൻ നമ്പൂതിരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്. വെൺമണി മഹൻ നമ്പൂതിരി കദംബൻ നമ്പൂ നമ്പൂതിരിപ്പാട്. വെൺമണി അച്ഛൻ നമ്പൂതിരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്. വെൺമണി മഹൻ നമ്പൂതിരി കദംബൻ നമ്പൂതിരിപ്പാട്. അടുത്തത് വൈശാഖൻ. വൈശാഖൻ ആരുടെ തൂലികാനാമമാണ്? M K Gopinathan Nair. Vaisakhan M K M K Gopinathan Nair. Vaisakhan എന്ന പേരിൽ അറിയപ്പെടുന്നത് എം കെ ഗോപിനാഥൻ നായർ.
Vaisakhan M K Gopinathan Nair. Venmani Achan Namboothiri Parameswaran Namboodiripad. Venmani Mahan Namboothiri Kadamban Namboodiripad. Vaisakhan M M K Gopinathan Nair. ഒന്നുകൂടെ നോക്കാം. V T Bhattathiripad Vellathiruthi Thazhath Raman Bhattathiripad. V C Balakrishna Panicker. V K N Vadakke Koottala Narayanankutty Nair. Vilasini M K Menon. Vinayan V M Narayana Panicker. Veeran Veeraraghavan Nair. Vettoor Raman Nair. Vennikulam Gopalakurup. Venmani Achan Namboothiri Parameswaran Namboothiri. Venmani Mahan Namboothiri Kadamban Namboodiripad. Vaisakhan M K Gopinathan Nair. Vaisakhan M K Gopinathan Nair. Vaisakhan M K Gopinathan Nair. അടുത്തയാള് ശത്രുഘ്നൻ. ശത്രുഘ്നൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് V Govindankutty Menon. Shatrughan V Govindankutty Menon. V Govindankutty മേനോനാണ് ശത്രുഘ്നൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. V Govindankutty Menon. Shatrughan V Govindankutty Menon. Shatrughan V Govindankutty Menon. അടുത്തത് ശീവൊള്ളി. ശീവൊള്ളി എന്ന തൂലികാനാമം ആരുടെയാണ്? നാരായണൻ നമ്പൂതിരി. ശീവൊള്ളി നാരായണൻ നമ്പൂതിരി. ശീവൊള്ളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് നാരായണൻ നമ്പൂതിരി. ശീവൊള്ളി നാരായണൻ നമ്പൂതിരി. Vaisakhan M K Gopinathan Nair. Shatrughan V Govindankutty Menon. Shatrughan V Govindankutty Menon. Sheevolli Narayanan Namboothiri. Sheevolli Narayanan Namboothiri. Sree. Sree എന്നറിയപ്പെടുന്നത് വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിയുടെ തൂലികാനാമമാണ് ശ്രീ. ശ്രീ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വൈലോപ്പിള്ളിയാണ്. ശ്രീ വൈലോപ്പിള്ളിയാണ്. ശ്രീരേഖ കെ ആർ ശ്രീധരനാണ് ശ്രീരേഖ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. K R Sreedharan. K R ശ്രീധരന്റെ തൂലികാനാമമാണ് ശ്രീരേഖ. ശ്രീരേഖ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് കെ ആർ ശ്രീധരൻ. അപ്പോൾ ശത്രുഘ്നൻ ആരുടെ തൂലികാനാമമാണ്? വി ഗോവിന്ദൻകുട്ടി മേനോൻ. വി ഗോവിന്ദൻകുട്ടി മേനോന്റെ തൂലികാനാമമാണ് Shatrughan. Shatrughan V Govindankutty Menon. Sreerekha K R Sreedharan. Sreerekha K R Sreedharan.